യുദ്ധത്തിലേക്ക് ഇറങ്ങിയതാകുന്ന ത്വാലിബ് റളിയല്ലാഹു 21 വയസ്സുള്ളതാകുന്ന ബഹുമാനപ്പെട്ടവർ ശത്രുക്കളുടെ വന്നപ്പോൾ മക്കയിൽ നിന്ന് ജാഫറബിന് എത്യോപ്യയിലേക്ക് പലായനം ചെയ്തവരാണ് മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും മക്കയിലേക്ക് വന്നു അപ്പോഴും മക്ക പഴയ സ്ഥിതി തന്നെയാണ് അക്രമമാണ് അക്രമമാണ് ബഹുമാനപ്പെട്ടവർ വീണ്ടും ഏഴു വർഷം ഹബിഷയിൽ പോയി പലായനം നടത്തും ജീവിക്കുകയാണ് എത്തിവയ്പീവിക്കുകയാണ് പത്തുവർഷത്തിനു ശേഷം മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ടവരെ തിരിച്ചു വരുവാണ് പരിശുദ്ധ അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിനു വേണ്ടി ഇറങ്ങി ബഹുമാനപ്പെട്ട ജഅഫർ ജഅഫർ റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു ആണ് ബിൻ അബീ ത്വാലിബ് മൂന്ന് പേരെ ക്യാപ്റ്റൻ ആക്കിയ പ്രമുഖനാണ് യുദ്ധത്തിൽ പരിശുദ്ധ പ്രവാചകൻ കൊടുത്തതാകുന്ന കൊടി കയ്യിൽ പിടിച്ചുകൊണ്ട് വലതു കയ്യിൽ പിടിച്ചുകൊണ്ട് അള്ളാഹുവും അവന്റെ റസൂലും ഈ ലോകത്തെ നിലനിർത്തി തൗഹീദ് നിലനിർത്താൻ വേണ്ടി ാണ് സുബാനല്ലതിരിൽ അടരാടുകയാണ് മണിക്കൂറുകൾ പിന്നിട്ടപ്പോ അദ്ദേഹത്തിന്റെ വലത് കൈ ശത്രുക്കൾ വെട്ടി ഉടനെ തന്നെ നിരത്ത് വീണതാകുന്ന കൊടി ഇടത് കൈയിലേക്ക് ചെറുത്ത് പിടിച്ചുകൊണ്ട് ശത്രുക്കന്റെ വലത് കൈ വെട്ടേറ്റ് പുറത്തേക്ക് ഉന്തിനിൽക്കുമ്പോൾ കിടക്കുന്നതാകുന്ന കൈ തനിക്ക് പ്രയാസമാകുമെന്ന് മനസ്സിലാക്കിയവർ

ുംബിയിൽ പിടിച്ചുകൊണ്ട് ഓടുകയാണ് വീണ്ടും യുദ്ധമല്ലാതെ കൊടുമ്പിരി ശത്രുക്കൾ അദ്ദേഹത്തിന്റെ ഇടത് കൈ വെട്ടി മാറ്റി കൊടി തന്റെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ് ബഹുമാനപ്പെട്ടവരെ തോളം കയ്യിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ കയ്യിൽ വെച്ചു കൊണ്ട് ബഹുമാനപ്പെട്ടവർ യുദ്ധം ചെയ്യുവാണ് ചെറുപ്പക്കാരനാകുന്ന യുവ ആദരവായ പ്രവാചകന പറയവയാണ് ടക്കുന്നത് കണ്ടില്ലയോ രണ്ട് ചിറകുകൾ സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ട രണ്ട് ചിറകുകൾ അമ്മാനുഭവത്താല ശത്രുക്കൾ വെട്ടിമാറ്റിയ കരങ്ങൾക്ക് പകരമായി അമ്മാണു അതുമായി അദ്ദേഹം പറന്ന് നടക്കുകയാണ് സ്വർഗത്തിൽ ഇതുകൊണ്ട് ഈ ലോകത്ത് എന്ത് പ്രശ്നമുണ്ടായാലും നിന്റെ കൈ പോയാലും നിന്റെ കാല് പോയാലും നിന്റെ ശരീരത്തിൻ്റെ അവയവങ്ങളെ പെട്ടി ഇഞ്ചിഞ്ചായി നീ നുറുക്കിയാലും മനുഷ്യ സോദരാ സോദരേ ഈ മാൻ മുറുക പിടിച്ചുകൊണ്ട് ജീവിക്കണേ ജീവിക്കണേ പല രീതിയിലുള്ള ആളുകൾ കടന്നു വരും ഫെമിനിസത്തിന്റെ വാദവുമായ സഹോദരിമാർ കടന്നു വരും മോശപ്പെട്ട സംസാരങ്ങൾ ഈ പുടരാനും നിർബന്ധിക്കുന്നതായ ലിബറലിസത്തിന്റെ വക്താക്കൾ കടന്നു വരും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത മതമാണ് അവരെ പറഞ്ഞു തളച്ചിടുകയാണ് എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഈ സമൂഹത്തിൽ കടന്നുവരും പക്ഷേ വിശുദ്ധ ഇസ്ലാമിന്റെ ആദർശത്തിൽ നിന്ന് അണിവിടെ പരിചലിക്കല്ലേ

പിടിക്കണം ഒരാളും അതിൽ നിന്ന് വ്യതിചലിക്കരുത് പല രീതിയിലുള്ള പരിശ്രമങ്ങൾ പല ഭാഗങ്ങൾ ഉണ്ടാകും സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടാകും ആളുകൾ ഇങ്ങനെ പറയും ലോകം മുഴുവനും ഒറ്റപ്പെടുത്തും അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അത് തന്നെയാണ് നമ്മൾ നേർക്കു നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത് പക്ഷെ ദീൻ പറ്റുമ്പോൾ ഒരു ഭാഗത്തേക്ക് തിരിയാൻ പാടില്ല വ്യതിചലനം ഉണ്ടാവാൻ പാടില്ല നമ്മളെ സാനിഹി لا اله الا الله العظيم الحليم لا اله الا الله رب العرش العظيم لا اله الا الله رب السماوات ورب الارض ورب العرش الكريم

അവനെ നാളെ ആഹാരത്തിൽ നരകത്തിരിട്ടുകൊണ്ട് അതേപോലെ വിഷം കുടിശിച്ച് അവനെ കൊന്നു കളിയുമെന്ന് സജീവനെ അറസ്റ്റിലുള്ള ഈ ദുയാവിൽ ഒരു സെക്കൻഡ് കൊണ്ട് ജീവൻ കളയുന്നതാണ് ഇതിന് കൊടുക്കേണ്ട വില നിസാരമല്ല ചെറുതല്ലാഹുട്ടെ കാദിയാനിയിൽപ്പെട്ടതാകുന്ന ഒരു സഹോദരൻ ഈ അടുത്തിടെ എന്റെ അടുക്കൽ വന്ന അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു ഞാൻ ചൊല്ലിക്കൊടുത്തു കാദിയാനിയിലായിരുന്നു അദ്ദേഹം നിലകൊണ്ടിരുന്നത് അഹമ്മദ് കാദിയാനിയാണ് അവസാനത്തെ പ്രവാചകർന്ന് വാദിക്കുന്നവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണല്ലോ എല്ലാ ഇമ്മത്തുകളും പറഞ്ഞിട്ടുള്ള അങ്ങനെ വാദിച്ച് നിലകൊള്ളുന്നവർ പെട്ടുപോകാണ് ചിലരിങ്ങനെ പാരമ്പര്യമായി പെട്ടുപോകുന്നു അത് മാത്രമാണെന്ന് മനസ്സിലാക്കുന്നു അങ്ങനെ അല്ലല്ലോ ബഹുമാനപ്പെട്ടതാകുന്ന ഇമാൻ നബി തങ്ങൾ അദ്ദേഹം തുടക്കത്തിന് രേഖപ്പെടുത്തുന്നു പിടിക്കേണ്ടത് ആരിൽ നിന്നാണ് പഠിച്ചെടുക്കേണ്ടത് ഉസ്താദുമാരുടെ വായിൽ നിന്നാണ് അവർ കിതാബിൽ നിന്ന് അർത്ഥം വെച്ച് തരും അത് നീ മനസ്സിലാക്കി പഠിക്കണം മുത്തൂനിൽ കിതാബിന്റെ ഉള്ളറകിൽ കിടക്കുന്നത് നീ നേരിട്ട് വായിച്ചാൽ ഒരു പക്ഷേ അറബി എനിക്കറിയാമെന്ന് പറഞ്ഞ് വായിച്ചാലും നീ പിഴച്ചു പോകാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കണേ അവനാണ് ഒരു സനത് മുത്താകണമെന്ന് പറയുന്നത് ഉസ്താദുമാരിൽ നേരിട്ട് അറിവ് നമ്മൾ നുകരണം അവർ പഠിച്ചത് അവർ പറഞ്ഞു തരുന്നത് നല്ലതുപോലെ പഠിക്കണം സംശയമുള്ളത് അവരോട് ചോദിച്ച് സംശയങ്ങൾ നമ്മൾ തീർക്കണം തൗഫീഖ് തൗഫീഖ് നൽകട്ടെ ഞാൻ വീണ്ടും തിരിച്ചു വരുന്നു മോഹനിന്റെ അടയാളം മൂന്നെണ്ണം നമ്മൾ ചർച്ച ചെയ്തു

ചിന്തിക്കണം നമ്മളിൽ എത്ര ആളുകളുണ്ട് സമൂഹത്തിൽ ഇന്ന് നിസ്കാരമില്ലാതെ നടക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ ധാരാളമുണ്ട് ഞാൻ വിലായത്തിന്റെ മർത്തവയാണ് എത്തിച്ചവനാണെന്ന് പറഞ്ഞ് വാദിക്കുന്നു പറഞ്ഞു അള്ളാഹു നമ്മളെ വിലായത്തിന്റെ നിസ്കാരമില്ല അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ നിന്ന് കാത്തു സംരക്ഷിക്കുമാറോ അവസാന കാലഘട്ടം അതൊക്കെ ഉണ്ടാവും വരും ഉറപ്പ തന്നെയാണ് ചില ആളുകൾ ചില മാത്രം കൊടുക്കും എന്നിട്ട് ഈ വിക്രങ്ങ് ചൊല്ലിക്കോ വികാരം വേണ്ട അങ്ങനത്തെ കള്ള കള്ളത്തുരിയൂക്കത്തുകൾ വ്യാജ ചിന്നമ്മമാര് ചിന്നമ്മമാർ വരെ ഇന്ന് കേരളക്കരയിൽ ധാരാളം പോലെ ഉണ്ടോ ഒന്നുണ്ടോ ഒന്നല്ല എല്ലാ സ്ഥലത്തും അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ അതുകൊണ്ട് വ്യാജന്മാരെ നല്ലതുപോലെ തിരിച്ചറിയണം ഈ ഉമ്മത്ത് സമൂഹം നല്ലതുപോലെ തിരിച്ചറിയണം സമസ്യയുടെ സമുന്നതരാകുന്ന പണ്ഡിത നേതൃത്വങ്ങളെ പരിപൂർണമായി നമ്മൾ അനുസരിക്കണം അവരെന്ത് പറയുന്നത് പരിപൂർണമായി നമ്മൾ ശ്രദ്ധ ചെലുത്തി കേൾക്കണം യഥാർത്ഥ സമുന്നതരായ ആലിമീങ്ങളുടെ കീഴിൽ നമ്മൾ അണിനിരക്കണം ഇത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ മോശപ്പെട്ട വർത്തമാനങ്ങൾ കേട്ട് നമ്മൾ പിന്തിരിഞ്ഞു പോകാൻ പാടില്ല نبينا رسول الله صلى الله عليه وسلم <applause> ان الله لا يقبل العلم انتزاعا ينتزعه من العباد ولكن يقبل العلم بقبل العلماء الله سبحانه وتعالى െ ഉയർത്തപ്പെടുന്നത് അറിവിനെ അള്ളാഹു ഉയർത്തപ്പെടുന്നത് ഒരിക്കലും അള്ളാഹു ഇൽമിനെ ഒറ്റ അടിക്ക് ആകാശത്തെ ഉയർത്തുകയല്ല

വലിയ വലിയ ആലിമീങ്ങൾ ഇല്ലാതാകും മരണപ്പെട്ടു പോകും വഫാത്തായി പോകും എത്രയെത്ര സമുന്നതരായ ആലിമീങ്ങൾ നമുക്കിടയിൽ നിന്ന് അവരുടെ അവരുടെ പിന്നീട് ശേഷം വരുന്ന ഒരു ആലിമിനും ഉണ്ടാവൂല നമ്മൾ നേർക്കു നേരെ കണ്ടുകൊണ്ടിരിക്കുകയുമാണ് അവരുടെ അറിവോളം മറ്റൊരു വ്യക്തിക്കും സാധ്യമാകുകയുമില്ല കാരണം അവർ കണ്ടുമുട്ടിയ ശായഹന്മാരെ പിൽക്കാലത്ത് വന്നുള്ളവർ കണ്ടുമുട്ടാൻ സൗകര്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത വസ്തുത നേടിയെടുത്ത ാണ് അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെ ഉയർത്തുന്നത് അതോടുകൂടി എന്നിട്ട് പ്രമാചകം പറയുന്നു ജനങ്ങൾ അവരുടെ നേതൃത്വമായി കൊണ്ടുവരുന്നത് തീർത്തും വിവരം കെട്ടതാകുന്ന ആളുകളെയാ അറിവില്ലാത്ത ആളുകളെ

അവരും പിഴക്കുകയാണ് ജനങ്ങളെ പിഴപ്പിക്കാൻ എന്ന് ഹബീബൊരാതരവായ പ്രവാചകർ തങ്ങള് പറഞ്ഞത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നേർക്ക് നേരെ കാണുകയല്ലയോ വന്നു സഹോദര സഹോദരിമാരോട് ാണ് കൂടിയിരിക്കുന്ന കാലഘട്ടമാണ് വല്ലാതെ അധികരിച്ചിരിക്കുന്ന കാലഘട്ടമാണ് യഥാർത്ഥമാകുന്ന സമസ്യയുടെ സമുന്നതനാകുന്ന പണ്ഡിതന്മാരുടെ പിന്നിൽ അണിനിരക്കൽ നിർബന്ധമാണ് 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 എന്തുകൊണ്ട് പറയുകയാണ് ഇത്തുഹാല കയ്യിൽ മുഴുവനും അമ്പത് മോതിരമിട്ടുകൊണ്ട് നടക്കുന്നതായ ഏതെങ്കിലും പച്ച ചാളി ധരിച്ചിട്ടുള്ള വക്താക്കളെ കാണുമ്പോ കൈമുത്തുവാനും അവരാണ് ഏറ്റവും വലിയ വക്താവാണ് തീരന്റെ ആളുകളെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആളുകൾ പുറകോട്ട് കൂടുവയാണ് ചിന്നമ്മമാരെയും ചിന്നപ്പുമാരെയും അത്തരത്തിലുള്ള റസൂലുള്ളാഹി ഒരു വിവരവുമില്ലാത്ത ആളുകളെ പിടിച്ചുകൊണ്ട് ജനങ്ങൾ നേതൃപത്രത്തിലേക്ക് കൊണ്ടുവരും അവരോട് മസ്സലെ ചോദിച്ച ഉടനെ മറുപടിയും കിട്ടും അങ്ങനത്തെ ആളുകൾ യഥാർത്ഥ തർക്കുള്ള ആലമീകളാണെങ്കിൽ അവർക്കറിയില്ല എങ്കിലും നോക്കിയിട്ട് പറയാമെന്ന് പറയാം ഇവരങ്ങനെയല്ല വായി തോന്നുന്നതൊക്കെ പറയാന് എല്ലാം പത്തു എല്ലാം പത്തു ഉറപ്പിടി

ശ്രദ്ധിക്കണം സമൂഹം വളരെയേറെ ജാഗരൂകരാകണം നിസ്കാരമില്ലാത്തതായ ആളുകളെ വ്യാജ സിദ്ധന്മാരെ ശേഖന്മാരെ നമ്മൾ പിന്തുടരാൻ പാടില്ല ഇന്ന് എവിടെയെങ്കിലും ചേർന്നാൽ മതി ഏതെങ്കിലും ഒരു തെരീക്കത്തിൽ എത്തിയാൽ മതി എന്നുള്ള ചിന്തയിലാണ് സമൂഹം അങ്ങനെ ആകാൻ പാടില്ല നമ്മൾ ആദ്യം തിരുസുന്നത്തുകൾ പരിശുദ്ധ പ്രവാചകന്റെ തിരുസുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന സഹോദരങ്ങളെ മൂത്രമൊഴിക്കാൻ കയറുമ്പോൾ ഇടത് വെച്ചുകൊണ്ട് ബാത്റൂമിൽ കയറും കയറാൻ ശ്രദ്ധിക്കാത്തവർ ശ്രദ്ധിക്കാത്തവർ ഇറങ്ങുന്ന സമയത്ത് വലതുകാർ വെച്ചുകൊണ്ട് ഇറങ്ങുന്ന വിഷയത്തിൽ ശ്രദ്ധ ചെലുത്താത്തവരൊക്കെ ഇന്ന് തെരീക്കത്ത് തേടിച്ചു പോവാൻ പറഞ്ഞ വേണ്ട സുന്നത്തുകളൊന്നും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല എത്രയോ സുന്നത്തുകൾ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട് ഇതൊന്നും ശ്രദ്ധിക്കാനില്ല എങ്ങനെങ്ങനെ തെരീക്കത്ത് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ വളരെ ശ്രദ്ധിക്കണം നമ്മൾ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൽ നമ്മൾ അടിയുറച്ച് നിൽക്കണം പണ്ട് കാലം മുതലേ ഒലവാക്കൽ പറയുന്നതാണ് വ്യാജന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് പക്ഷേ നമ്മുടെ സമൂഹം ഇന്നും അതിൽ പെട്ടുപോയ ആർക്ക് കീഴിലും നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകുന്ന കാലഘട്ടം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം നമ്മുടെ സമ്പത്ത് ആത്മീയമായി മോശപ്പെട്ട തലത്തിലേക്ക് നമ്മൾ ദീനിനു വേണ്ടി നിലകൊള്ളുന്നവരാകണം നമസ്കാരം നിലനിർത്തുന്നതാകുന്ന ചെയ്യുന്ന സ്വാലിഹികളുമായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കണം അതല്ലേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് വലിയ എന്നതിന്റെ നിർവചനം നമ്മൾ അറിയണം അൽ വലിയു അൽ ആരിഫു ബില്ലാഹി ഹസ്ബമാ യുംകിനു അൽ മുവാലിബു അല തഅആ അൽ മുജ്തനിബു അനിൽ മഹ്ദൂറാതി മിനൽ ലഹവാതി വശഹവാതി വൽ അഫ്വാ യദാർത്ഥ വലി എന്ന് പറഞ്ഞാൽ അല്ലാഹുവിനെ കുറിച്ച് നല്ലതുപോലെ അറിവുള്ള다가ുന്ന വ്യക്തിയെ വലി എന്ന് പറയെയുള്ളൂ എന്ത് ചോദിച്ചാലും കരകള എന്ന മസ്അല നല്ല വൃത്തിയായി പറയുന്നത്다가ുന്ന വക്താവ് ഇന്ന കിതാബിൽ ഇത്രാമത്തെ പേജിൽ ഇന്ന സ്ഥലത്ത് കടപ്പണ്ട് എന്ന് പറയാൻ സാധിക്കുന്ന ഷംസുൽ ഉലമ ഖതസല്ലahu സർഹുൽ അസീസിനെ പോലെ അവിടുത്തെ ശിഷ്യര amongപ്പെട്ട ബഹ്മാനെപ്പെട്ട സിയംവരി ഉല്ലാഹി ഖതസല്ലahu സർഹുൽ അസീസ് മഹാനാവനെ പോലെ ഇന്നടത്ത് ഇന്ന പേജിൽ ഇന്ന കിതാബിൽ ഇത്രാമത്തെ വരിയിൽ കിടപ്പുണ്ട് എന്ന് പറയാൻ അവിടെയാണ് നമുക്ക് വലിയ രക്ഷ എന്റെ വല്യപ്പ ബഹുമാനപ്പെട്ട അവിടെ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പരസ്പരം ധാരാളം സംസാരിക്കുമായിരുന്നു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു അങ്ങനെ ചോദിക്കുമ്പോ ചിലപ്പോൾ ചില വിഷയങ്ങൾ സംസാരിക്കുമ്പോ പറയും തഴവേ അത് ഇന്ന കിതാബിൽ ഇന്ന സ്ഥലത്ത് ഇന്ന ഇത്രാമത്തെ പേജിൽ ഇന്ന വരിയിൽ കിടപ്പുണ്ട് എടുത്തു പറയും ബഹുമാനപ്പെട്ടവർ എന്ന് ബഹുമാനപ്പെട്ട തഴവാ നിങ്ങൾ കിതാബിൽ എന്ന് ഒരാൾ അത് ഉറപ്പല്ലേ അങ്ങനെ പറഞ്ഞ ഒഴിയല്ലേ കിതാബിൽ ഈ വിഷയം ഈ ഇത്രാമത്തെ പേജിൽ ഇന്ന വരിയിൽ ഇന്നെടുത്ത് കിടപ്പുണ്ട് എന്ന് എടുത്തു പറയും അത് ഇന്നതാണ് മസ്സല എന്നതിന്റെ തഹീഖായ മസ്സലുകൾ തന്നെ പറയും അങ്ങനെയുള്ള മഹാൻ മഹാന്

അക്കാലഘട്ടത്തിലെ ഒറ്റമൊത്തായിട്ട് ഞാൻ നിലകൊണ്ടു എല്ലാ ഫെന്നുകളും ഞാൻ പഠിച്ചെടുത്തു എന്ന് ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തുകയാണ് മുപ്പത്തിമൂന്ന് വർഷം